Hello guys, welcome back our YouTube channel. അപ്പം നമ്മൾ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ കണ്ണൂർ പോകണം. പിന്നെ നമുക്ക് സുമിത്തിന് വാവയുണ്ടായി, അനിയന് അവന്റെ വാവേനെ കാണാൻ പോകണം. അങ്ങനെ നമുക്ക് കുറേ പരിപാടികൾ അല്ലേ? Hi hi. അപ്പം നമ്മൾ പോകാം ഗൈസ്. ബക്കളം എന്ന അതിമനോഹരമായ ഗ്രാമം.
ഏട്ടന്മാര് നോക്കണോക്ക്,
ചുങ്കു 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 ചുങ്കു. ഏതാട്ടാ പോരാ
അവിടെ ഇരുന്ന് നോക്കുന്നുണ്ടോ?
ഗൈസ്?
ഈ മയിലെല്ലാം എന്തിനാ ഇങ്ങനെ തെറ്റിപ്പിടുന്നല്ലേ?
ഇതാണ് നമ്മുടെ പള്ളി, ചർച്ച്. നമുക്ക് പള്ളിയിൽ കയറേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പള്ളിയിലെല്ലാം കയറി അച്ഛനെല്ലാം കണ്ട് സംസാരിച്ചിപ്പം ഇറങ്ങി. ഇനി നമ്മൾ നേരെ കണ്ണൂർ അല്ലേ?
കണ്ണൂർ.
കണ്ണൂർ അമ്മയുടെ കട്ട വെയിറ്റിംഗ് ആണ്. എന്താ വെച്ചാല് ആടുന്ന് അമ്മേനെയും എടുത്തിട്ട് വേണം നമുക്ക്.
പ്രിൻസിക്ക് ഒരു സാധനം വാങ്ങാൻ പോണെന്ന്.
എനിക്കിന്നൊരു സാധനം വാങ്ങുന്നുണ്ടല്ലേ?
സർപ്രൈസ്.
സർപ്രൈസ് ഒന്നല്ല, ആർക്ക്? അവർക്കല്ലേ?
അവർക്ക്.
നിങ്ങൾക്ക് സർപ്രൈസ്. സർപ്രൈസ് ആവാനും മാത്രമല്ല, പക്ഷെ എനിക്കത്
അത് യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനം അല്ലേ?
അതെ, ഞാൻ വാങ്ങുന്നേ, ഞാൻ അല്ലേ, ഞാൻ വാങ്ങുന്നേ.
യാ, നീ നമ്മൾ വാങ്ങും, ഓളടവടയ്ക്കും.
ആ, ഞാൻ ഇടപെടിച്ചോളൂ. ഇതാണ് പുതിയ തെരു. ഇവിടെ ഇല്ലാത്ത ബ്ലോക്ക് ഇല്ല. പക്ഷെ ഇന്ന് കുറച്ച് കുറവാണ്. സാധാരണ പുതിയൊരു കഴിഞ്ഞു കേട്ടോ. സാധാരണ
സാധാരണ ഇവിടുത്തെ ബ്ലോക്ക് കാണണം, 4-5 മണിക്കൂർ ബ്ലോക്ക് ഉണ്ടാവും.
കാണണം ഇതിന്റെ ഈ പുതിയ കണ്ടോ കണ്ടോ, ഇന്ന് റെഡ് അലേർട്ടാണ് ഗൈസ്. ആകാശം കണ്ടോ, നല്ല തെളിഞ്ഞ കിടക്കുന്നത്. അല്ല, റെഡ് അലേർട്ടാ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവരെന്തൊക്കെയാണ് ഈ ബ്ലോക്കിനെ പറ്റി പറയണത് എനിക്കറിയില്ല. ഞാൻ ബാംഗ്ലൂരിൽ വന്നുകൊണ്ട് ഇതൊക്കെ ഒരു ബ്ലോക്കാണോ?
ഓ
ഇതൊക്കെ ഒരു ബ്ലോക്കാ?
ഗൈസ്, ഇതാണ് ഗോവിന്ദച്ചാമി ചാടിയ ജയില് കേട്ടോ.
കേട്ടിട്ടില്ലേ പുള്ളി?
കണ്ണൂർ സെൻട്രൽ ജയിൽ അല്ല, ആ അതെ, സെൻട്രൽ ജയിൽ. കണ്ടോ, ഇത്രയും വല്ല മതില് ആ ഒരു കൈയുള്ള ചങ്ങായി എങ്ങനെ ചാടിയെന്ന് ഒരു പിടിയില്ല. ഈ ഇവിടുന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്, അങ്ങോട്ടേക്കാണ് ആ ചങ്ങായി അല്ലെ, അങ്ങോട്ടേക്കല്ലേ ചങ്ങായി ഓടി രക്ഷപ്പെട്ട, നമ്മളെ ഗോവിന്ദച്ചാമി ഓടി രക്ഷപ്പെട്ടത്.
ആ
ഞാൻ ചാമി ഞാൻ ഓടി രക്ഷപ്പെട്ട റോഡ് ഞാൻ കാണിച്ചു തരാം.
ചാമി,
അവിടെ ഒരു അങ്ങോട്ടേക്കൊരു റൈറ്റ് ഉണ്ട്. അതിലെ അങ്ങനെ അങ്ങനെ അതിലേ പോയപ്പോ ആരോ കണ്ട് പറഞ്ഞു കൊടുത്ത് അല്ലേ?
ഡേയ് ചാമി.
ഈ ഗോവിന്ദസ്വാമിനെ പിടിക്കണതിന് മുമ്പേ ഓന് കയ്യില്ലേ?
ഇങ്ങ വാടാ.
അതോ അതിന്
ഇല്ല, ഓൻ
ആ ചങ്ങായിക്ക് കൈ, ആ ഒറ്റ
ഒറ്റക്കയ്യനാണോ?
ഒറ്റക്കയ്യനാണ്.
കയ്യനാണ്.
ഓക്കെ, ഞാൻ കരുതി
ആ സംഭവം ഇല്ല ഇല്ല, ചങ്ങായിക്ക് അപ്പഴേ കൈയില്ല.
അതുകൊണ്ട് തന്നെ ആർക്കോ മറ്റേ കൈക്ക് ഓന് നല്ല ശക്തി ഉണ്ടാവും.
നമ്മള
ഓൻ ആദ്യം കയ്യില്ല.
ആ
അമരക്ബർ അന്തോണിയിൽ ലാസ്റ്റ് സിദ്ദിഖ് പറയണ
ആ
ആ
പറ്റിയല്ലേ,
ആ
ആ
കൈയുള്ളവന് കൈയില്ലാത്തവനായിട്ട് കുറെ എണ്ണം കിടക്കണ്ടല്ലോ ജയിലിനുള്ളിൽ പറഞ്ഞിട്ട്.
ആ ഉണ്ട്, അതന്നെ.
ആ അതെ.
ആ, അതിവനെ
ഈടെ ഞാൻ പണ്ടെല്ലാം ചെറുപ്പത്തിലെല്ലാം എന്നും വരും ഞാനിവിടെ.
നോക്കണം,
ഇവിടെ ഒരു ചെറിയ തട്ടുകടയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാർക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ നോക്കണ.
അവിടുത്തെ ബോണ്ട് നമ്മളെ കാലിതിക്കല്ലേ, കാലിതൊക്കെ ഹംസുക്കൻ്റെയും കാലിതൊക്കെ ഉണ്ടാക്കുന്ന ബോണ്ട് ഉണ്ടല്ലോ, അതാണ്.
ഇപ്പം ഹംസക്കാണ് കാലത്തൊക്കെ നമ്മളെ വീട്.
എവർഗ്രീൻ ബോണ്ട.
സത്യം. ഞാൻ പണ്ട് ഇവിടുന്ന് സ്കൂളിൽ പോകാൻ ബസ് കയറുമ്പം ഇവിടുന്ന് ചായ കുടിച്ചിട്ടേ പോവാം. അന്നത്തെ അതേ ടേസ്റ്റ് തന്നെ ഇന്നും, ഒരു മാറ്റവും. ഞാൻ ഇവിടുന്ന് ബോണ്ട മാത്രമേ തിന്നു, വേറൊന്നുമില്ല. ഇത് ബോണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ ഞാൻ ഇവിടെ വരുമ്പോ എപ്പോഴും ആ ഒരു ഞൊക്ലാച്ചിയ അയവിറക്കാൻ വേണ്ടി ബോണ്ട തിന്നും. അമ്മേന്റെ മിക്സിന്റെ ജാറ് കംപ്ലൈന്റ് ആയി പോലും, അതുകൊണ്ട് നമ്മളത് റെഡിയാക്കാൻ വന്നതാ. ഇതേ വേണ്ട കാണിച്ചു തരൂ. ദേ മിക്സിന്റെ ജാറ്. എന്താ കംപ്ലൈന്റ്? എന്താ പറ്റിയേ?
അത് ഇതിന്റെ അടി എന്തോ പൊട്ടിപ്പോയിന്ന് തോന്നുന്നു, എനക്കറിയില്ല, തിരിയുന്നില്ല.
ഈ സാധനം ആ പിന്നെ നമ്മൾ വീഡിയോ ലിങ്കിൽ ഗൈസ്, ഞാൻ ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ പറയില്ല എനിക്ക് വേണ്ടി ഒരു സാധനം വാങ്ങാൻ വന്ന് ഇതാണ്. എന്താ പറയുക, മൈക്ക്. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലല്ലോ. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമായും കൃത്യമായും ശക്തമായും കേൾക്കാൻ പറ്റും. ഓക്കെ, സിജോട്ടൻ താഴെ വണ്ടി പാർക്ക് ചെയ്ത് കൊടുക്കാം. സിജോട്ടൻ വന്നിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ,
ഓക്കെ ഗായ്സ്, നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് ഏച്ചിയുടെ ഷോയാണ്. ഷോ
ഷോ ആയില്ല, ഇത് തുറക്കണം.
തുറന്നിട്ട് കാണാം.
തുറന്നാലാണ് എൻ്റെ പട്ടി show,
Dog show.
Dog show. ഞങ്ങൾ മൈക്ക് കണക്ട് ചെയ്ത് സംസാരിക്കാൻ കട്ട വെയിറ്റിംഗ്.
ഇപ്പൊ ഒന്നും കേൾക്കുന്നുണ്ടാവില്ല.
ഞാനും ഒന്നിടും അമ്മ ഒന്നിടും. ഇപ്പൊ ഒന്നും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോ നിങ്ങൾക്ക് എല്ലാം കേൾക്കും.
Hello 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 hello.
കേൾക്കുന്നുണ്ടോ?
ഞാനും റിൻസിയും കൂടെ ഇവിടെ നിന്നൊരു സാധനം വാങ്ങി. ഇതാണ് സാധനം. ബൈ.
അനുരാഗ് ചിറമ്മൽ വാ വണ്ടിയെടുത്തോ. സക്സസ്ഫുള്ളി. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. വിശന്ന് പണ്ടാറടങ്ങിയിട്ട്. ചെമ്മീൻ തലയുണ്ട്, എന്തേനു കൂന്തലുണ്ട്, തിലോപ്പി.
ഫിലോപ്പി.
എങ്ങനെയുണ്ട്? തുടങ്ങിയിരിക്കുന്നു കണ്ണൂരിലെ ബ്ലോക്ക്.
ബ്ലാക്ക്.
വല്ലാത്ത ബ്ലോക്ക്.
എന്തൊരു ബ്ലോക്കാ കണ്ടോ? ബ്ലോക്ക് കാണുന്നില്ലല്ലോ. ആ ഇത് മൊത്തം ബ്ലോക്ക്. എത്ര സമയം ഇപ്പൊ? ഒരു 5, അതല്ല, എത്ര സമയം ബ്ലോക്കിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്?
3:30, 3:20, 10 മിനിറ്റ്.
5 മിനിറ്റ് അല്ലേ?
Hey guys,
നമ്മള് ഇപ്പൊ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട്
ഞങ്ങൾ കണ്ണൂരിന്റെ തെരുവുകളിൽ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ പോവാണ്.
അതന്നെ അറഞ്ചം പുറഞ്ചം എന്തെ നമ്മളിങ്ങനെ ഇതുവരെ ഇങ്ങനെ ഇറങ്ങി നടന്നിട്ടില്ല അല്ലേ?
ഇറങ്ങിയിട്ടില്ല. ഇല്ല, ഇവിടെ കുറച്ച് സ്ട്രീറ്റ് ഉണ്ട്, അവിടെ കുറെ സാധനങ്ങൾ കിട്ടുന്നൊക്കെയാണ് ഇവര് പറയണത്.
ആ പറയുന്നു, നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം,
ഫോൺ കേസ് എല്ലാം കുറച്ച് പൈസ കുറവിലെല്ലാം ഇവിടെ ഇങ്ങനെ ആ പോയി നോക്കാം നമുക്ക്.
ചെറിയ പൈസ കിട്ടും. നമുക്ക് പോയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് മൊത്തം ഫോൺ കവേഴ്സാട്ടോ മൊത്തം. നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ കയറാന്ന് ചോദിച്ചു, ഈ കടയിൽ കയറി.
ഫോൺ കേസസ്, ഇത് മൊത്തം phone cases. Apple 14 Pro.
ഇതെനിക്കിഷ്ടായി.
ഇഷ്ടപ്പെട്ടോ?
280 rupees.
280. ആ, 280-ക്ക് മോശമൊന്നുമില്ല. മലബാർ മേള ഏതെടുത്താലും 20 ഗൈസ്. എന്നാ പിന്നെ ഒന്ന് കേറി നോക്കിട്ട് തന്നെ കാര്യം. ഗൈസ്, ഇതെന്തെല്ലോ സാധനം ഉണ്ട് കേട്ടാ. ഞാനാണെങ്കി കേറിയും പോയി, കണ്ടതെല്ലാം വാങ്ങും വേണം. സൈലോക്ക് ഇതെല്ലാം കടിക്കാൻ നല്ല രസമായിരിക്കും. ഹായ്. ഏതെടുത്താലും 20. പക്ഷെ എന്തെടുക്കണം എന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? പക്ഷെ ഞാൻ പറയട്ടെ, ഏതെടുത്താലും 20 അല്ലേ? അപ്പൊ വലുതെടുത്താലും നമുക്ക് മുതലാവും, ചെറുതെടുത്താലും 20 കൊടുക്കണ്ടേ? പക്ഷെ മോതിരങ്ങളൊക്കെ നല്ല രസമുണ്ടല്ലേ?
ഗായ്സ്, അപ്പോൾ
ഗൈസ്, നമ്മളപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന്.
നമ്മളപ്പോ അടുത്ത പോവുകയാണ്.
എവിടെയാ പോന്ന്? നമ്മള് ഇവിടെ കണ്ണൂരുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും.
ഫുട്പാത്ത്.
എനിക്ക് ഈ വലിയ പൈസേന്റെ ചെരുപ്പൊന്നും സെറ്റ് ആവില്ല. എനിക്ക് 100 റുപ്യേൻ്റെയും 150 റുപ്യേൻ്റെയും ചെരുപ്പേ കാലിന് നിൽക്കുമല്ലോ. അങ്ങനെയാണ്. ഞാൻ വലിയ ചെരുപ്പ് വാങ്ങി ഞാൻ ഇടൂല. എനക്കെന്തോ നമ്മൾ ലോക്കൽസ് ആയി പോയി, എന്ത് ചെയ്യാം. പക്ഷെ നല്ല ചെരുപ്പായിരിക്കും. അപ്പൊ ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് പണ്ട് മുതലേ ഉള്ള ഒരു സ്ഥലമാണ്. കുറെ അങ്ങനത്തെ സ്ഥലമാണ്, മൊത്തം ചെരുപ്പുകൾ, കുഞ്ഞു കുഞ്ഞു കടയായിട്ട്. അപ്പൊ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇത് മൊത്തം കടകൾ, ചെരുപ്പ്, പലതരം ചെരുപ്പ്. നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ കയറാം. ഗൈസ്, ഞാൻ ഈ ചെരുപ്പാട്ടോ എടുത്തത്. ഇതിന് 200 ആണ്. പക്ഷെ ഇവര് എനക്കത് 150-ന് തരുന്നു പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ സത്യം. ഇനി ആരെങ്കിലും വരുവാണെങ്കിൽ ദാ ഇവിടെ തന്നെ വന്നാൽ മതി ട്ടോ. അവര് സെറ്റ് ബത്തക്ക എടുത്തു.
അല്ലേ? ആകെ ആ പോസ്റ്റിന്റെ ബാക്കിൽ.
ഇതാ കൊച്ചിന്റെ അച്ഛൻ. ഇവന്റെ കൊച്ചിനെ കാണാനാണ് നമ്മൾ പോന്നത് സുഹൃത്തുക്കളെ. എടുത്തു ഇവൻ. ആഹാ
എന്നാ വാ
വാടാ,
പോയരാ.
ടാറ്റാ.
തേങ്ങ വീണു. അപ്പൊ ഞാൻ പറഞ്ഞ തെങ്ങ് ചതിക്കൂലടാ.
എടാ തേങ്ങ കാറിന്റെ മേലെ ശരിക്കും വീണോ?
ഗ്ലാസ്സില് വീണ്.
എന്തോ ഭാഗ്യം. ഞോറ
ഞോറ മോളെ.
പാവം.
ആടെ വീണ് തേങ്ങ പിഞ്ചി വെള്ളം പൊട്ടിട്ട് വീട് അറിയുണ്ട്.
ആ ഓ, ഇപ്പൊ തലേ തേങ്ങ വീണിട്ട്
ആ ഇതാ വീടെത്തി.
അതെയാ.
ആടെ വീണ് വെള്ളം ഇതാ വീട് തെറിച്ച്.
ഓ സീന്.
ഇതാ ഇത് കണ്ടതാ വെള്ളം. അളിയാ ആ തേങ്ങ കിട്ടിയിട്ടില്ലേ, ആ വെള്ളം തെറിച്ചിട്ട് നോക്കടാ.
ആ ഗ്ലാസ് വീണിട്ടാ പൊട്ടിയത്.
അതാ ആ വെള്ളം.
ഓ സി, ഇത് കുറച്ച് വലുതാണ്, ആലോചിച്ച് നോക്ക്.
ഇതാ തേങ്ങയാണെങ്കിൽ പൊട്ടും, കുറച്ചും കൂടി മുരുമുരു.
അതല്ല,
ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ അടുത്ത് തെങ്ങ്
നല്ല കനുണ്ട് ഇത് പണ്ടാരം.
ഇതിന്റെ മൊനയാ വന്ന് വീണ്ടേ പൊട്ടു.
ചതിക്കില്ല, തെങ്ങ് ചതിക്കില്ല, അവരുടെ തെങ്ങ് ചതിച്ചല്ലടാ. ഇതാണ് അച്ഛൻ, കൊച്ചിന്റെ അച്ഛൻ.
അച്ഛൻ അച്ഛൻ
അച്ഛനാണ് അത്ര അച്ഛൻ, ഇവരുടെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞത്? ഇവയാണ് നമ്മളെ നേരത്തെ നടന്ന് കണ്ട് ടാറ്റ പറഞ്ഞത്. ഇങ്ങ അച്ഛൻ മിണ്ടില്ല, ക്യാമറ ഓണാക്കി ഈ വീട്ടിലെ ആൾക്കാരൊന്നും മിണ്ടില്ല. ഇതാ
പാപ്പ.
ആ ഇത് പാപ്പൻ, ഇത് ആന്റി, കുഞ്ഞിമൂത്ത, ഞാൻ വില്ലമൂത്ത, മൂത്തച്ഛൻ.
ആന്റി, മൂത്ത
ആരാ ആരാ?
വല്ലച്ചേ.
ഞാൻ ആരാ ഏട്ടാ?
ഞാൻ ആരാ ഏട്ടാ?
ഇത് വല്യമ്മ, ഇത് വല്യച്ഛനും.
വില്ലമ്മി വില്ലച്ഛനും വേണ്ട, എനിക്ക് ഇഷ്ടല്ല.
അപ്പ ചെറിയമ്മ, കുഞ്ഞമ്മ.
എന്നാ നീ കുഞ്ഞമ്മ. ആ ഞാൻ വില്ലമ്മയാണ്, നീ കുഞ്ഞമ്മ.
മൂത്ത എന്റെ ആന്റിനെ തരുവോ?
നീ കുഞ്ഞമ്മ. ആന്റിനെ അങ്ങനെ തരാൻ പറ്റില്ല. അച്ഛന്റെ അനിയത്തി, ആന്റി, ഏച്ചി, മൂത്ത.
ഡാഡി ഡാഡി അല്ല, പപ്പ.
നീ ഡാഡിയാണോ?
അമ്മയാ?
പപ്പയാ അച്ഛൻ. അത് മതി.
അച്ഛ വിങ്ങും നെഞ്ചുടുക്കിൽ
പപ്പ. തിരയാ തളമില്ല നിന്നെ ചായുറക്ക
ഇവ മറ്റേ പ്രതിയാ.
രാഗമില്ല ഞാനാ പൂമരത്തിൽ വളരും മതിയടാ.
നീ കുറ്റമൊന്നും ചെയ്തിട്ടില്ല.
അതൊരു തെറ്റല്ല, അതൊരു തെറ്റല്ല. വാവ നല്ല ഉറക്കാട്ടോ.
നോക്കിയേ, കണ്ണെല്ലാം മേലോട്ട് വെച്ചിട്ടാ നോക്കുന്നത്.
ഇത്രയും നേരം എന്റെ കയ്യിലായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് മാത്രം കരഞ്ഞില്ല.
അല്ലേ?
എന്റെ കയ്യിൽ നിന്ന് കരഞ്ഞില്ല.
എന്റെ കയ്യിൽ നിന്ന് മാത്രം കരഞ്ഞില്ലേ?
എന്റെ കയ്യിൽ നിന്ന്
അത് അത്
ഇവളെടുത്തപ്പോ കരഞ്ഞു, സിജോട്ടെടുത്തപ്പോ കരഞ്ഞു.
ഉറക്കം ഉറക്കം
അതെ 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 അതെ.
ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്തപ്പോഴേ കരയോ?
എന്റെ കയ്യിന്ന് അത് കരഞ്ഞപ്പോ ഞാൻ ഉറക്കി അതിനെ
അതിപ്പ കരയും.
അതെല്ലാം വേണേ, അതെല്ലാം വേണം.
വലിച്ചു പറിച്ച് കളാ. ഏ
ആഗസ്റ്റ്.
ആഗസ്റ്റ് 21 ഫിക്സ് ചെയ്തില്ലേ?
അതിനിവിടെ പ്രസക്തിയില്ല.
അതെ, അതിനിവിടെ പ്രസക്തി ഇല്ല. ഇനിയിപ്പൊ ഇതിന് മാത്രമേ പ്രസക്തിയുള്ളൂ.
അത് അയക്കണ്ടതാ.
റിപ്പയർ.
അയക്കണ്ടാ.
മൂ കൊടുക്കാനാ.
വീഡിയോ നിൽക്കുക, നമ്മളെ മണ്ടന്മാരായിരിക്കും.
നീ പണ്ടതാണ്.
ഓ, ഇത് മനസ്സിലായില്ലേ നിങ്ങക്ക്?
ഇല്ല.
ടൗല്.
മൂ കൊടുക്കണ്ട ടവല്.
എടാ അങ്ങനൊന്നല്ല, അത് ഓരെന്തോ ഫ്ലവറാ.
ആ അതെ,
വിടി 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 വിടി, കാണിച്ചരാ കാണിച്ചരാ
അവര് ഡിസൈൻ ആക്കിയതാ.
അതാ ബാക്കിൽ ഉണ്ടാ.
എന്തൊക്കെയാണെന്ന്. ഇതാ ഇതാ ഇതൊക്കെയാണ് ഇതിലുള്ളത്.
അതാ
പൊട്ടിച്ച്
ഇതാ ടവല് തന്നെ.
ഇല്ലാടെ മൂന്ന് വാഷ് ക്ലോത്ത്. ആ ഇതന്നെ വാഷ് ക്ലോത്ത്.
അതന്നെ.
മൂന്നെണ്ണം ഉണ്ടോ?
ആ, ഒന്നിതാ ഒന്നിതാ ഒന്നിതല്ലേ?
അവര് കുറച്ച് മോഡലാക്കി വെച്ചാ.
ഇത് ഭക്ഷണം കഴിക്കുമ്പോ
അല്ല, ഇതല്ല, അതാ
ഇതാ ഇവിടെ
അന്നത്തെ വേണ്ടിക്കാൻ വേണ്ടി കെട്ടുന്നത്.
ഇതാ മൂന്നെണ്ണം.
ഇതാ.
ഹായ്.
ഓയ്, അച്ഛൻ തമ്പുരാൻ വന്നാ.
ഹായ് തമ്പുരാനാ. ഏത് കൊല്ലത്തെ?
അത് താടിയാ താടിയാ അല്ല
അത് കയ്യിലിടുന്ന.
ഏത് താടിയാ?
തൊപ്പിയല്ലേ? താടി അങ്ങനല്ല, സീറൊലിക്കുമ്പോ ഇതാ സീറൊലിക്കുമ്പോ ഇതാണ്.
അതിതാ അതിതാ അതിതാ.
ആ, അതല്ലേ ഞാൻ ചോദിക്കുന്നത്, അതിന് താടിന്നാ പറയാ.
എനക്കറിയില്ലപ്പാ.
വ്യക്തമാക്കണം.
താടി പറയുമ്പോ ഇതിങ്ങനെ വെക്കാനുള്ളത്.
ആരാ പറഞ്ഞ ക്രിസ്മസ്
അയ്യോ, താടി
എടാ, ഇങ്ങനെ ഇങ്ങനെ കെട്ടുവാടാ കുഞ്ഞ്.
ഇതാ ട്രൗസർ അല്ല, പാന്റ്.
വേറെയുണ്ടാ?
മുട്ടോളുള്ള പാന്റ്.
മുട്ടോളുള്ള ട്രൗസർ.
എല്ലാം പഠിച്ചിട്ടുണ്ട്.
കൊളക്കോഴിയാ.
ഏ, അത് തങ്കേക്കുന്നത് ഏറുന്നതാണ് ബസ്.
ഇത് മറ്റേ ടർക്കി. ടർക്കി കോഴി ഇങ്ങനെയാ.
Silent, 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 silent.
ആ വാതിലിന്റെ അടുത്ത് കുറച്ച് എണ്ണ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ആ തുരുമ്പ് പിടിച്ചിട്ടുള്ളതുകൊണ്ടോ അത്.
ഇഞ്ചി. ആ, പോയി. ഈ സാധനം ഇങ്ങനെ ഇതാകും.
ആദ്യം അത് എടുക്കും, എന്നിട്ട് പിന്നെ സൗണ്ട് നോക്കിയിട്ട് വേണം ഇവിടുത്തെ വരാൻ.
ബൈ. ഞങ്ങള് ലേറ്റ് ആയല്ലോ, അപ്പൊ ഫുഡ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറിയതാട്ടോ. അപ്പൊ അതുകൊണ്ടോ അവരവിടെ എഴുതി വെച്ചത്, എനിക്കും നിങ്ങൾക്കും ഭക്ഷണം തരുന്നത് ദൈവമാണ്, പണമില്ലാത്തതിന്റെ പേരിൽ ആരും പട്ടിണി കിടക്കേണ്ടതില്ല, ഭക്ഷണം കഴിക്കാൻ പണമില്ലെങ്കിൽ ക്യാഷ്യറെ അറിയിച്ച് ഭക്ഷണം കഴിച്ചു പോവുക. ഇങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. കയ്യിൽ കുറെ നേരമായിട്ട് മൂത്രം പിടിച്ചു വെച്ചിട്ട് നമ്മളിപ്പം കൂട്ടുന്ന് പുറത്തിറക്കിയപ്പോ മൂത്രം രണ്ട്
2 മിനിറ്റ് മൂത്രം ഒഴിച്ചു പാവം.
എന്താണ് എന്താണ് എന്താണ്?
മിനിറ്റ് തന്നെയാണ്. പൊന്നുവാവേ.
ഊയണ്ടപ്പാ, ഇതെന്താണ്?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തി. നമ്മളെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ രാവിലെ 10 മണിക്കത്തിന് പോയല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ സമയം 10 മണി 10:15.
ആയി.
അപ്പൊ എല്ലാവരും ടയേർഡായി, ഇനി ഫുഡ് കഴിക്കണം, കടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പൊ tata, bye bye, good night.